ഹേ ഗായ്സ്, ഇന്ന് നമ്മളുടെ നന്ദൂട്ടന്റെ ചോറൂണ് ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും രാവിലെ ഉറക്കമണിച്ച് അതിന് പോകാൻ വേണ്ടി റെഡിയാകാൻ പോവുകയാണ്. ദേ നമ്മൾ നന്ദൂട്ടൻ രാവിലെ ഉറക്കമണിച്ച് റെഡിയാവാൻ വേണ്ടി നിൽപ്പുണ്ട്. അപ്പോൾ ആളെ രാവിലെ തന്നെ നമ്മൾ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കാൻ വേണ്ടി റെഡിയാക്കുവാണ്. ആൾക്ക് ക്യാമറ കണ്ടാൽ പിന്നെ അങ്ങോട്ടേക്ക് നോക്കി ചിരി പതിവാണ് കേട്ടോ. ക്യാമറ കണ്ടാൽ എന്തായാലും അവൻ അങ്ങോട്ടേക്ക് നോക്കിയിരിക്കും. പിന്നെ അച്ഛനൊക്കെ പുറത്തായതുകൊണ്ട് അച്ഛനൊക്കെ വീഡിയോ കോൾ ചെയ്ത് വീഡിയോ കോൾ ചെയ്ത് അവന് ഈ ഫോൺ കണ്ടൊരു ശീലമുള്ളതുകൊണ്ട് തന്നെ ആ ഫോൺ കാണുമ്പോഴേ ഒരു ചിരിയാണ്. അപ്പം ഞങ്ങൾ അവനെ കുളിപ്പിച്ച് റെഡിയാക്കാൻ വേണ്ടി എണ്ണയൊക്കെ ഇട്ട് റെഡിയാക്കുകയാണ്. ആൾക്ക് കുളിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുളിക്കുമ്പോഴൊക്കെ ഭയങ്കര ചിരിയാണ് കേട്ടോ. കുളിക്കുമ്പോൾ അങ്ങനെ കരച്ചിലോ അങ്ങനെ ബഹളം ഒന്നും തന്നെ ഇല്ല.
തിത്തി തിത്തി നൃത്തം വയ്ക്കും പൂന്തെന്നൽ മുത്തം വയ്ക്കാനെത്തുന്നുണ്ടേ പല്ലക്കിൽ.
ഞങ്ങൾ കുളിച്ചിട്ട് വന്നേ, ഞങ്ങൾ കുളിച്ചിട്ട് വന്നേ.
എന്റെ തുള്ളാത്തു വാവേ വാവാച്ചി, തുമ്പക്കുടങ്ങളിൽ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിളപ്പാട്ടിന്റെ കൂട്ടുകാരി, മിന്നിത്തിളങ്ങുമെൻ പൊന്നിൻ കിനാക്കൾക്ക് നിന്നെയാണോ മലേറെ ഇഷ്ടം.
എവിടെ പോവാ?
ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ.
അങ്ങനെ നമ്മൾ നന്ദൂട്ടനെയൊക്കെ കുളിപ്പിച്ചൊരുക്കി ഞങ്ങളെല്ലാവരും റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ചോറൂണ് കൊടുക്കുന്നത് മുഖത്തല അമ്പലത്തിൽ വെച്ചാണ്. അതായത് നമ്മൾ ആദ്യം മുഖത്തല അമ്പലത്തിൽ വെച്ച് ചോറൂണ് നടത്തിയതിന് ശേഷം പിന്നെ ഗുരുവായൂർ പോയി ചോറൂണ് നടത്താം, അങ്ങനെയാണ് തീരുമാനിച്ചത്. ആദ്യം അടുത്തുള്ള അമ്പലത്തിൽ കൊടുത്തതിന് ശേഷം പിന്നെ ഗുരുവായൂരേക്ക് പോകുന്ന രണ്ട് നേർച്ചയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇതേ കാറിൽ കയറി അങ്ങോട്ടേക്ക് പോവുകയാണ്. അമ്മ, അമ്മാമ്മ, ചേച്ചി, ചേട്ടൻ എല്ലാം ഉണ്ട്. ചേട്ടന്റെ അച്ഛനും അമ്മയൊക്കെ നേരെ അങ്ങ് അമ്പലത്തിലാന്ന് പറഞ്ഞു. അവർ ഓൾറെഡി അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞു ഞങ്ങളെക്കാളും മുമ്പേ. അപ്പോൾ അവർ കിടന്ന് വിളിക്കുമായിരുന്നു. ഒരു മണിക്കൂറായിട്ട് അവർ അമ്പലത്തിൽ വെയിറ്റ് ചെയ്തു. ഞങ്ങൾ ഇറങ്ങി ഇച്ചിരി ലേറ്റായി. അങ്ങനെ ഞങ്ങൾ ദേ ഇറങ്ങി. പിന്നെ മോൻ കാറിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവനിങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിരിക്കും. കാറിൽ യാത്ര ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടം. പിന്നെ അവന് ചെറിയൊരു പേടി വെച്ചാൽ അവനിങ്ങനെ വീട്ടിൽ തന്നെയല്ലേ, പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പുറത്തുവന്ന് വാക്സിൻ എടുക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇങ്ങനെ ഒരുങ്ങി ഇറങ്ങുമ്പോഴത്തേക്ക് അവനൊരു പേടിയാണ്, ഇനി വാക്സിൻ എടുക്കാൻ അങ്ങനെ കൊണ്ടുപോകാൻ ആ ഒരു ചിന്തയായിരിക്കാം. അവൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് പേടിച്ച് വേണ്ടൊക്കെ ഇരിക്കും ഇടയ്ക്ക്. എന്നാലും കുഴപ്പമില്ലാത്തൊക്കെ ഇരിക്കും.
അമ്പോറ്റിയെ നീ കണ്ടോണ്ടുറങ്ങുമ്പം കൽക്കണ്ട കുന്നൊന്നു കാണായി വരും. കൽക്കണ്ട കുന്നിന്റെ ഉച്ചിയിൽ ചെല്ലുമ്പം അമ്പിളി തമ്പ്രാന്റെ കോലവും കാണാം.
അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞാൽ മുഖത്തല അമ്പലത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളവിടെ ചെന്നു. ചെന്നതിന് ശേഷം അവന് ചോറൂണും ഉണ്ട്, അതുപോലെ തന്നെ തുലാഭാരം ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ വേറെയും തുലാഭാരമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെന്നു, കാറൊക്കെ ഒതുക്കിയെടുത്ത് ഇങ്ങനെ പുറത്ത് കുറച്ച് നിന്നതിന് ശേഷം അകത്തേക്ക് കയറിയത്. ആളൊന്ന് ചെറുതായിട്ട് പേടിച്ചൊക്കെ ഇരിക്കുകയാണ്. എന്നാലും നമ്മളിങ്ങനെ കാണുമ്പോൾ, ക്യാമറ കാണുമ്പോൾ ഒന്ന് ചിരിച്ചൊക്കെ കാണിക്കാറുണ്ട്. ആ ഒരു ഇതുപോലെ ചിരിച്ച് കാണിച്ചിരിക്കാം എന്നൊരു രീതിയിൽ ഇങ്ങനെ കാണിക്കും. എന്നാൽ ചെറുതായിട്ട് പേടിച്ചിരിക്കുകയാണ്. സൈലൻ്റ് ആയിരുന്നു, വലിയ കരച്ചിലോ ബഹളം ഒന്നുമില്ലായിരുന്നു.
ആ കോലോത്തെത്തുമ്പോൾ അവിടെ എന്തൊരു രസമെന്നോ. അവിടെ പാൽക്കാവടിയുണ്ട്, അരികെ പായസപ്പുഴയുണ്ട്, അവിടെ കാത്തു.
അങ്ങനെ ഞങ്ങൾ നേരെ അമ്പലത്തിനകത്തേക്ക് ചെന്നു. ചെല്ലുമ്പോൾ തന്നെ അവിടെ വേറെയും ചോറൂണൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചെല്ലുന്നതനുസരിച്ചാണ് ആൾക്കാർ കയറുന്നത്. ഓരോരുത്തർ ചെയ്ത് കഴിയുന്നതനുസരിച്ച് കയറുവാണ്. നമ്മൾ ചെന്ന് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ആളുടെ സമയമായി കഴിഞ്ഞു ചോറൂണിന് കൊടുക്കാനുള്ള. എന്നിട്ട് നമ്മൾ ചെന്ന് കയറിയപ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞപ്പം ഡ്രസ്സൊക്കെ അങ്ങോട്ട് മാറ്റി മുണ്ടൊക്കെ ഉടുപ്പിച്ച് തുടങ്ങി. നമ്മൾ വിചാരിച്ചു വെച്ചാൽ കരയും ബഹളമായിരിക്കും എന്നൊക്കെയായിരുന്നു. പക്ഷേ ആൾ കരയോ ബഹളം വെക്കുകയോ അങ്ങനെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളപ്പം തന്നെ മാറ്റി ഡ്രസ്സെല്ലാം ഊരി മാറ്റിയതിന് ശേഷം പാമ്പേഴ്സ് ഇട്ടിരുന്നു. പാമ്പേഴ്സ് മാറ്റിയില്ല. അതിനുശേഷം മുണ്ടൊക്കെ ഉടുപ്പിച്ച് കൊടുത്തു. ആൾ മുണ്ടൊക്കെ ഉടുക്കാൻ വേണ്ടി നിന്ന് തന്നു. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇവരൊക്കെ എന്താണ് ഈ ചെയ്യുന്നതെന്ന രീതിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കൊരു പിടിയും കിട്ടുന്നില്ല എന്തോ സംഭവം എന്ന്. അങ്ങനെ ഞങ്ങൾ മുണ്ടൊക്കെ ഉടുത്തു കൊടുത്തു.
കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാടിനാ പുത്തിലഞ്ഞി ചോട്ടിൽ.
അങ്ങനെ ദേ ചോറൂണിനായിട്ട് ഇരുത്താൻ പോവുകയാണ്.
പാൽമണമൂറും മധുരങ്ങളോടെ പായസമരുളുകയായി രസമോടെ നുണയുകയായി. സ്നേഹവസന്തം കരളിന്റെ താരിൽ, സ്നേഹവസന്തം കരളിന്റെ താരിൽ എഴുതുകയാണമ്മ, എന്നെ തഴുകുകയാണമ്മ.
അങ്ങനെ ചോറും തുലാഭാരമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ അമ്പലത്തിനകത്തേക്ക് കയറി. ആ സമയത്ത് നമ്മൾ 4 കൊച്ചുമക്കൾക്ക് ആയിട്ട് അർച്ചനയൊക്കെ അമ്മാമ്മ ചെയ്തിരുന്നു. ആ ഒരു റെസീറ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിനകത്ത് കയറി.
എന്നും ഹൃദയ സംഗമത്തിൻ ശിവേലികൾ തൊഴുതു.
കണ്ണുകളാൽ അർച്ചന, മൗനങ്ങളാൽ കീർത്തനം, എല്ലാം.
അങ്ങനെ നമ്മൾ അകത്തൊക്കെ തൊഴുതതിന് ശേഷം പുറത്ത് വലം വയ്ക്കുന്ന സമയത്ത് തന്നെ അതൊരു വെഡ്ഡിങ്ങിന്റെ ഒരു ഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് എടുത്തതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞ ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. അപ്പം പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് തന്നെ അവിടെ വേറൊരു കുഞ്ഞിന്റെ ഒരു ചോറൂണ് ചടങ്ങും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോ കൂടി എടുത്തു. ആ ഒരു കുഞ്ഞ് ചോറുന്ന ആ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തേ ഉള്ളൂ. അപ്പോഴത്തേക്ക് മോൻ അവിടെ ഉറക്കക്ഷീണമായി ഉറങ്ങിയിരുന്നു. കുറച്ച് ചെറിയൊരു പൂച്ച ഉറക്കം കാരണം ചെറിയ നേരത്തേക്ക് ഒന്ന് ഉറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ അതേപോലെ തന്നെ എണീക്കുകയും ചെയ്തിരുന്നു.
തിത്തി തിത്തി നൃത്തം വയ്ക്കും പൂന്തെന്നൽ, മുത്തം വയ്ക്കാനെത്തുന്നുണ്ടേ പല്ലക്കിൽ. എന്തേ തുള്ളാത്തു വാവേ വാവാച്ചി? തുമ്പക്കുടങ്ങളിൽ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിളം പാട്ടിന്റെ കൂട്ടുകാരി, മിന്നിത്തിളങ്ങുമെൻ പൊന്നിൻ കിനാക്കൾക്ക് നിന്നെയാണോ മലേറെ ഇഷ്ടം? ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ.
ഞങ്ങൾ അമ്പലത്തിൽ ഇറങ്ങുന്ന സമയത്താണ് അവിടെ ഓൾറെഡി അമ്പലത്തിൽ തന്നെ ഒരു ക്യാമറാമാനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ അപ്പോഴാണ് കണ്ടത്. അങ്ങനെ പിന്നെ നമ്മൾ ആ ഒരു ടൈമിൽ പോയിട്ട് അല്ലാതെ സിംഗിൾ ഫോട്ടോസ് എടുക്കുക. ആ സമയത്ത് നമുക്ക് ചോറുണ്ണുന്ന സമയത്ത് ക്യാമറയിൽ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഫോണിലാണ് ഫോട്ടോസ് എടുത്തത്. പിന്നെയാണ് നമ്മൾ ഈ ക്യാമറാമാനെ കണ്ടത്. അങ്ങനെ നമ്മൾ പിന്നെ പോയതിന് ശേഷം എന്താ ഇവരൊക്കെ നിന്ന് ചേട്ടനും മോനൊക്കെ നിന്നെടുത്തു. ആ സമയത്ത് ഞാൻ മാത്രമേ ഉള്ളായിരുന്നു അവിടെ. അമ്മ അവരെല്ലാവരും പുറത്തായിരുന്നു. അപ്പോൾ ഞാനും നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ ഞാൻ ഫോട്ടോസെല്ലാം ഈ ഒരു വീഡിയോ ലാസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്തേക്കാം. പിന്നെ മോൻ ആ ഒരു ചെറിയൊരു ഉറക്കം ഉറങ്ങിയിട്ട് എണീച്ചാണ് അവന് ആ ഉറക്കം നല്ലവണ്ണം കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു മുഖത്ത്. എന്നാലും അവൻ അത്യാവശ്യം ക്യാമറയിലൊക്കെ നോക്കി. എന്നാലും ഒരു ചിരിയൊന്നും വന്നില്ല. സാധാരണ അവൻ ഫോട്ടോ കണ്ടാൽ ചിരിക്കുന്നതാണെന്ന് ചിരിയൊന്നും വന്നില്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളിതേ തിരിച്ചിറങ്ങുകയാണ്. അപ്പം ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മോന്റെ ഒരു ചോറൂണ് വീഡിയോ ആയിരുന്നു ഇത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഞങ്ങൾ നേരെ ദേ വീട്ടിലേക്ക് പോവുകയാണ്. ആളിങ്ങനെ ഇടയ്ക്കിരുന്ന് നോക്കുന്നുണ്ട് എന്താ ഈ സംഭവിക്കുന്നതെന്നൊക്കെ. അപ്പോൾ നമ്മൾ നേരെ ദാ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ആളൊന്ന് ഉഷാറായി ദേ മുണ്ടൊക്കെ ഊരി കളഞ്ഞ് ചിരിച്ച് കളിച്ച് കിടക്കുവാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ബൈ ബൈ.
അലമാലകളാടിയുലഞ്ഞൊരു കടലായി ഞാനരികെ അന്നാദ്യം കേട്ടു പ്രണയം മൃദുപല്ലവിയായി. ആരോ പറഞ്ഞു, ആരോ പറഞ്ഞു, ഞാൻ കണ്ടതുരാക്കനവാണെന്നാരോ പറഞ്ഞു. ഏഴഴകും കൊണ്ടെഴുതിയതെല്ലാം മഴവില്ലു വിരി.